Hello guys, again welcome back to our channel. അപ്പോൾ ഇന്ന് ദാനോട്ടൻ്റെ ബർത്ത്ഡേ. അപ്പോൾ രാവിലെ ശരി രാവിലെ ദാനോട്ടനെ സ്കൂളിൽ അയച്ചു വിട്ടു. ഇന്ന് പരീക്ഷ ആയതുകൊണ്ട് ഇവിടെ ആയിരിക്കാൻ പറ്റത്തില്ലായിരുന്നു. പിന്നെ ബർത്ത്ഡേ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് പിള്ളേർക്ക് മുട്ട എടുക്കാൻ ഫസ്റ്റ് ഇതല്ലേ, അപ്പം ഒന്ന് വിട്ടു. അപ്പം പിന്നെ നമുക്ക് വൈകുന്നേരം കുറച്ച് ഗസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതേ ബിരിയാണിയുടെ കിറ്റ് ഞാൻ മേടിച്ചിട്ട് ഇനി റെഡിയാക്കണം. അമ്മ സ്കൂളിൽ പോയി, ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പം ഇവിടെ ഡെക്കറേറ്റ് ചെയ്യണം. ഇപ്പം തന്നെ സമയം പന്ത്രണ്ടര ആയിട്ടുണ്ട്. അപ്പം ഒരു രണ്ട് മണിക്കുള്ളിൽ എനിക്ക് ബിരിയാണിയുടെ പരിപാടി കഴിയണം. രണ്ട് മണിയാണ്ട് ഇത് മറ്റേ കിറ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് പരിപാടി കഴിയും. എങ്കിലും കുറച്ച് സമയം എടുക്കും ചിക്കനൊക്കെ റെഡി ആയിട്ട് വരാനായിട്ട്. എങ്കിലും ഒരു ഒന്നര രണ്ട് മണിക്കുള്ളിൽ എനിക്ക് ബിരിയാണി, ഉച്ചക്കത്തെ ഫുഡ് നമുക്കുള്ളതൊക്കെ റെഡിയാണ്, ഇന്ന് വൈകുന്നേരത്തേക്കുള്ളതാണ്. രണ്ട് മണിക്കുള്ളിൽ ബിരിയാണി റെഡിയാകണം. പിന്നെ എനിക്കിവിടെ ഫുള്ള് ക്ലീൻ ചെയ്തിട്ട് ഡെക്കറേറ്റ് ചെയ്യാനുണ്ട്. അപ്പം ബാക്കി പരിപാടിയൊക്കെ കാണിച്ചു തരാം കേട്ടോ. ബൈ.
അപ്പോൾ നമ്മൾ അരി ബിരിയാണിയുടെ അരി കഴുകിയിട്ട് നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുകയാണ് കേട്ടോ. നമ്മളൊരു കിറ്റ് ഒരു കിലോ അരിയും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. ഒന്നര കിലോ ആണ് വെക്കുന്നത്, കുറച്ച് കൂടിപ്പോയി ഗൈസ്. അങ്ങനെ നമ്മൾ ഈ അരി ഒരു അരമണിക്കൂർ കുതിർക്കാനിട്ടിട്ട് നമ്മൾ നേരെ വെള്ളത്തിലോട്ട് ആ കിറ്റിനകത്തുള്ള കരയാമ്പു, പട്ട, ഏലക്ക, പിന്നെ കുറച്ച് സാധനങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. അതെല്ലാം കൂടെ നമ്മൾ ആ വെള്ളത്തിലിട്ട് അമരൻ സിനിമ കണ്ടുകൊണ്ടാണ്. എനിക്ക് എന്തെങ്കിലും ഒരു സിനിമ എന്തെങ്കിലും വെച്ചിട്ട് കുക്ക് ചെയ്താൽ എനിക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുള്ളൂ. എനിക്കിങ്ങനെ മിണ്ടാതെ നിന്ന് ചെയ്യുന്നത് ഭയങ്കര എന്തോ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്, ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിനൊരു സലാഡും കാര്യങ്ങളൊക്കെ എല്ലാം അരിഞ്ഞു വെച്ചു കേട്ടോ.
ദാനൂട്ടൻ്റെ കേക്ക്
അപ്പോൾ ഞാൻ കേക്ക് എടുക്കാൻ പോവാണ് കേട്ടോ.
ഉറങ്ങി നല്ല
അങ്ങനെ ഞങ്ങൾ കേക്കും കുറച്ച് ബലൂണുകൾ വേണമായിരുന്നു. ഞാൻ ഓൾറെഡി കുറച്ച് മേടിച്ചായിരുന്നു, ബാക്കിയും കൂടെ പോയി മേടിച്ച് തൈരും ഒക്കെ മേടിച്ച് ഞാനും മാധുവും കൂടെ വരികയാണ് കേട്ടോ.
കൈയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് ഗൈസ്. ഞങ്ങൾ ഇതുമായിട്ട് അവിടെ ചെല്ലുമ്പം സർപ്രൈസ് ഒന്നുമല്ല, എല്ലാം ഓൾറെഡി അവനറിയാം. പക്ഷെ അവനെ മാറ്റിയിട്ട് ഹാളൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ട് സാധനം വെക്കണം. കേക്ക് കണ്ടോ, വീണ ചെയ്തതാ. അഴിച്ചു നോക്കിയിട്ട് നല്ലതാണെന്ന് പറയാം കേട്ടോ.
അത് കഴിഞ്ഞ് നമ്മൾ ഫുൾ ഡെക്കറേഷൻ്റെ കാര്യങ്ങളാണ് നോക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒത്തിരി ഒന്നുമില്ല, ബലൂണും നമ്മുടെ ഫോട്ടോസൊക്കെ ഓൾറെഡി നമ്മളവിടെ വെച്ചിട്ടുള്ളതാണ്. പിന്നെ ബലൂണും കാര്യങ്ങളൊക്കെ ലൈറ്റും ഒക്കെ ഒന്ന് സെറ്റ് ചെയ്തു. പിന്നെ അതേ കേക്ക് കൊണ്ടുവന്നിട്ട് ദാനോട്ട് നമ്മൾ മാധവൻ അങ്ങോട്ട് പറഞ്ഞു വിട്ടു കേട്ടോ. ലൈറ്റൊക്കെ കണ്ടു, അവനറിയാം കേക്ക് കട്ട് ചെയ്യുന്നുണ്ട്. എന്നാലും കുഞ്ഞ് കണ്ണ് പൊത്തി വരുമ്പോൾ കാണുമ്പോൾ ഒരു സർപ്രൈസ്. അപ്പോൾ ഇതാണ് കേക്ക്. ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു. ഒരു ഫുട്ബോൾ തീമാണ് അവൾ ചെയ്തത്. ജസ്റ്റ് ഒരു കാർട്ടൂൺ പിക്ചർ അത്രയേ ഉള്ളായിരുന്നു കേട്ടോ. പക്ഷേ സിമ്പിളായിരുന്നു, പക്ഷേ ഹമ്പിൾ എന്നൊക്കെ പറഞ്ഞിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, കേക്കാണെങ്കിലും ഇഷ്ടപ്പെട്ടു. നമ്മൾ വൺ കെ ജി ആയിരുന്നു കേട്ടോ പറഞ്ഞിരുന്നത്. കാരണം നമ്മൾക്ക് എല്ലാവർക്കും അപ്പുറത്തും ഇപ്പുറത്തും എല്ലാവർക്കും കൊടുക്കണമായിരുന്നു. പിന്നെ നമുക്ക് ഗസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിത് കേക്കൊക്കെ സെറ്റ് ചെയ്തിട്ട് ദാനൂട്ടൻ പുറത്ത് നിൽക്കുകയാണ് കേട്ടോ. അതേ കൊണ്ടുവന്ന് കണ്ണൊക്കെ പൊത്തിക്കൊണ്ട് ഈ അമ്മയും വന്നിട്ടുണ്ടായിരുന്നു, ലീഞ്ചേട്ടനും ലീലാപ്പയൊക്കെ ഉണ്ടായിരുന്നു, മാധു ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. രമ്യ ചേച്ചി മനോണ്ണൊക്കെ ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് കുറച്ച് ദൂരെ ആയതുകൊണ്ട് വരാൻ പറ്റിയില്ല. അങ്ങനെ വേണ്ട ഞങ്ങളെല്ലാവരും കൂടെ ദാനൂട്ടൻ നമ്മുടെ സർപ്രധാനൻ്റെ ഡ്രസ്സ് കണ്ടോ, ഇരുട്ടത്ത് നോക്കുമ്പോൾ ലൈറ്റ് കത്തുന്നുണ്ടൊക്കെ നല്ല രസമാണ് ആ ഇത് കാണാൻ കേട്ടോ. അങ്ങനെ നമ്മളിതേ കേക്കൊക്കെ കണ്ടോ, കുഞ്ഞിൻ്റെ സന്തോഷം കണ്ടോ. നമുക്ക് പിന്നെ എന്നാ വേണം, രണ്ടുപേരുടെ അതെല്ലാം ഊതി കേക്ക് കത്തിയൊക്കെ വെച്ചിട്ട് കട്ട് ചെയ്യാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ ഹാപ്പി ബർത്ത്ഡേ ടു ഒക്കെ പാടി കേക്കൊക്കെ കട്ട് ചെയ്ത് രണ്ടുപേരും കൂടെ കഴിച്ചു കേട്ടോ. പിന്നെ ആ കേക്ക് കണ്ടാൽ പെറ്റ തള്ള സഹിക്കത്തില്ലായിരുന്നു ഗൈസ്. എലി കരണ്ടാൽ എങ്ങനെയാവും, അതിലും കഷ്ടമാക്കി മൂന്നും കൂടെ. അങ്ങനെ ദാ ദാനോട്ട് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുകയാണ് കേട്ടോ. അമ്മയുടെ വക ഒരു ബാസ്ക്കറ്റ് ബോളാണ്, ഞാൻ ബക്കറ്റ് ബോളെന്നാണ് പറയാൻ വന്നത്, ബാസ്ക്കറ്റ് ബോളായിരുന്നു. എൻ്റെ വക ഇങ്ങനെ നമ്മൾ ഡിസ്കോ പോലത്തെ ഒരു സാധനമാണ് കേട്ടോ. ഡിസ്കോ എന്നല്ല, ഡിസ്ക് പോലത്തെ ഒരു സാധനമാണ് കേട്ടോ. നമ്മളിങ്ങനെ എറിയില്ലേ, അപ്പോൾ ഇങ്ങനെ ഇത് എറിയുമ്പോൾ ഇത് ബോളാവും, അങ്ങനത്തെ ഒരു പൂ പോലെ ഒരു വെറൈറ്റി സാധനം, അങ്ങനെ അധികം കാണാത്തൊരു ടൈപ്പ്. ഒരുമാതിരിപ്പെട്ട എല്ലാ ഇവനുണ്ട്. പിന്നെ വണ്ടിയൊന്നും മേടിച്ചാൽ ഇവൻ അങ്ങനെ യൂസ് ആക്കത്തില്ല ഗൈസ്. നിങ്ങൾക്കറിയാലോ, ഒരു ബൈക്ക് മേടിച്ചിട്ട് പത്ത് പന്ത്രണ്ടായിരം രൂപ അടക്കി ഒരു ബൈക്ക് മേടിച്ചിട്ട് അതിൽ ഓടിക്കത്തൂടിയില്ല. പിന്നെ ബൈക്കും സൈക്കിളും കാറും ഒക്കെ ഉണ്ട്, പിന്നെ വണ്ടി എന്ത് മേടിക്കാനാ. അങ്ങനെ ഒരു വെറൈറ്റി സാധനം മേടിക്കാം എന്ന് കരുതിയിട്ട് ഇങ്ങനെ മേടിച്ചതാണ് കേട്ടോ. അങ്ങനെ ബാസ്ക്കറ്റ് ബോളും ഈ ഒരു ബോളുമാണ് മേടിച്ചത്. പിന്നെ ലിജേട്ടനൊക്കെ ഡ്രസ്സാണ് കൊടുത്തത് കേട്ടോ. അങ്ങനെ ഗിഫ്റ്റൊക്കെ നോക്കുന്നതിലും പുള്ളിക്ക് ആ കേക്കിൻ്റെ അടുത്തോട്ട് ആ ബോള്, അതേ കുറച്ച് ബോളും കാര്യങ്ങളും, ആ നിങ്ങളൊക്കെ പൊട്ടിക്ക്, ഞാൻ കുറച്ച് കേക്ക് തിന്നിട്ടെന്ന് പറഞ്ഞ് തെച്ചു വിട്ടെ. ആ കേക്കിൻ്റെ അവസ്ഥ കണ്ടാൽ സഹിക്കൂല ഗൈസ്, അങ്ങനെ ആക്കിയായിരുന്നു കേട്ടോ. ഇതിൻ്റെ പുറ ഭിത്തിയുടെ പുറമൊക്കെ ആണെങ്കിൽ കുത്തി വരച്ച് നല്ല ഇതാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ മൂന്ന് പേരും കൂടെ. ആ ഇനി പെയിനൊക്കെ അടിക്കണം. അങ്ങനെ തേണ്ടത് നമ്മൾ ഇതാണ് കേട്ടോ ലിജേട്ടനെ കൊണ്ടുവന്ന ഡ്രസ്സ് രണ്ടുപേർക്കും ഉണ്ടായിരുന്നു, തെച്ചൂട്ടനും ദാനൂട്ടും ഉണ്ടായിരുന്നു. ഇതാണ് ഞാൻ മേടിച്ച ബോൾ കേട്ടോ. അടിപൊളി, ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ എറിയണം ഡിസ്കോ പോലെ. അപ്പോൾ ഇങ്ങനെ ബോൾ നിവർന്ന് വരുവാണ്. അപ്പോൾ രാത്രി ആയതുകൊണ്ട് പെരയ്ക്കകത്ത് എറിയുന്നതുകൊണ്ടും ഞാൻ ഒത്തിരി ഫോഴ്സിൽ എറിഞ്ഞില്ല. അപ്പോൾ ആദ്യത്തെ അറ്റംപ്റ്റ് ചീറ്റി പോയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ പുറത്തൊക്കെ പോയിട്ട് കളിക്കുമ്പോൾ ആ വീഡിയോസൊക്കെ എടുത്ത് ഞാൻ ഇടാം കേട്ടോ. പിന്നെ ബാസ്ക്കറ്റ് ബോൾ അത്യാവശ്യം കൊള്ളാം. നമുക്ക് ജനലേലോ എവിടെയെങ്കിലും കമ്പിയിലോ എന്തെങ്കിലും ഇങ്ങനെ ഒരു ഹാങ് ചെയ്ത് വെക്കാം കേട്ടോ. അതിൻ്റെ പുറകിൽ തന്നെ ഒരു സ്റ്റിക്കുണ്ട്, അത് വെച്ച് ഹാങ് ചെയ്ത് വെക്കാം കേട്ടോ. ഇങ്ങനെ ബോളൊക്കെ എറിഞ്ഞ് കുറച്ച് നേരം അതും വെച്ച് കളിച്ചോളൂല്ലോ. അങ്ങനെ എല്ലാവർക്കും കേക്കൊക്കെ വായിലൊക്കെ വെച്ച് കൊടുത്തു. അങ്ങനെ ഇത്രയേ ഉള്ളൂ നമ്മുടെ കുട്ടി ബർത്ത്ഡേ സെലിബ്രേഷൻ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching.